ഇരിക്കൂർബ്ലോക്ക് തല ശുചിത്വ പ്രഖ്യാപനം നടത്തി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത കേരളം ബ്ലോക്ക് തല ശുചിത്വ പ്രഖ്യാപനം സജി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഒ എസ് ലിസി ശുചിത്വ പ്രതിജ്ഞ നടത്തി. എ കെ സൽമ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T P Fathima, B Shamsuddin, P P Riji, M V Ajitha, P C Shaji, Saju Xavier, mini Shaibi, Shri Jini, standing committee അധ്യക്ഷന്മാരായ George Joseph, K P Reshma, P K Muneer, Lissy Joseph, അംഗങ്ങളായ C V N Yasara, Sunil Kumar, K V Sathyanathan, T P Sukumaran എന്നിവർ സംസാരിച്ചു.
നടപ്പിലാക്കിയ ഒരു വർഷക്കാലത്തെ ക്യാമ്പയിൻ, ശുചിത്വ ക്യാമ്പയിന്റെ സമാപനം കുറിക്കുന്ന മാലിന്യമുക്ത കേരളം നവകേരളം ബ്ലോക്ക് തല ശുചിത്വ പ്രഖ്യാപനമാണ് ഇന്ന് വളരെ ശ്രദ്ധേയമായ ഈ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുന്നത്. കേരളത്തിലെ അഞ്ഞൂറ്റി എൺപത്തി എട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ന് ഖരമാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനവും പൂർത്തീകരിച്ച് മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് കേരളത്തിലും അങ്ങോളം ഇങ്ങോളവും സംഘടിപ്പിക്കപ്പെടുന്നത്. അതിന്റെ ഭാഗമായി ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഖരമാലിന്യത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനവും ശുചിത്വ ബ്ലോക്കാണ് എന്ന നിലയിലുള്ള ബ്ലോക്ക് തല ശുചിത്വ പ്രഖ്യാപനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഇവിടെ പ്രഖ്യാപിച്ചതായി അറിയിക്കുകയാണ്.